മറ്റൊരു അപകട വാർത്ത varkkalaയിൽ നിന്നാണ്. റോഡിന് കുറുകെ കെട്ടിയിരുന്ന കയറിൽ തട്ടി bike യാത്രക്കാരൻ മരിച്ചു. ശിവഗിരി ചെറുകുന്നം സ്വദേശിയായ സുരേഷ് ഉത്തമനാണ് ജീവൻ നഷ്ടമായത്. ശിവസേനയുടെ സംസ്ഥാന സമിതി അംഗം കൂടിയാണ് സുരേഷ് ഉത്തമൻ.
ഇവിടെ റോഡ് പണി നടക്കുമായിരുന്നു. അവിടെ ഒരു കയറ് കെട്ടിയിരുന്നു. പുള്ളിക്കാരൻ ശ്രദ്ധിച്ച് കാണൂല. വന്നു, അവിടെ ആള് വീണു. ഒരു കുറച്ച് ദൂരെ ഇങ്ങ് ഇങ്ങ് വരെ ഈ പോസ്റ്റിൻ്റെ ഇടം വരെ വന്ന് bike നിന്നു. നമ്മൾ വന്ന് അപ്പോഴേ കണ്ട് ആംബുലൻസ് വിളിച്ച് ആളിനെ ആംബുലൻസ് വന്ന് കൊണ്ടുപോവുകയും ചെയ്തു. ഇവിടെ പണി നടക്കുവാണ്. ഒരു മാസം ഒരു മാസം കൊണ്ട് ഇവിടെ ഇത് കെട്ടുന്നുണ്ട്.
നൽകുന്നത് ഇന്ദുലേഖ, റോഡിലെ കെട്ടിയിരുന്ന ഒരു കയർ തട്ടിയാണ് ഈ അപകടം. ഇതിനു മുൻപ് നെയ്യാറ്റിൻകരയിലൊക്കെ ഈ കവാടത്തിന് അഴിക്കുന്ന കയർ തട്ടിയൊക്കെ ആളുകൾ അപകടത്തിൽപ്പെടുന്ന കണ്ടാണ്. അവിടെ അങ്ങനെ ഒരു കൃത്യമായൊരു ശ്രദ്ധിക്കുന്ന നിലയിലായിരുന്നില്ലേ ഈ കയറ് കെട്ടിയിരുന്നത്?
ദിവിഷ് പറഞ്ഞതുപോലെ തന്നെ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. varkkalaയിൽ ഒരു മാസത്തോളമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡിന് കുറുകെ കെട്ടിയിരുന്ന കയറിൽ അശ്രദ്ധമായി അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല ആ കയർ അങ്ങനെ കെട്ടിയിരുന്നത്. അതിലിടിച്ച് സ്കൂട്ടർ മറിഞ്ഞാണ് ഈ അപകടം സംഭവിക്കുന്നത്. അതിന് സൈഡിലായിട്ട് കോൺക്രീറ്റ് പാളി, പുതിയ കോൺക്രീറ്റ് പാളികൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വാഹനം കയറാതിരിക്കാനും അതുവഴി മറ്റു വാഹനങ്ങൾ പോകാതിരിക്കാനും വേണ്ടിയായിരുന്നു റിബണും കയറും രണ്ട് സൈഡിലായി കെട്ടിയിരുന്നു. പക്ഷേ ഇരുചക്രവാഹന യാത്രക്കാർക്ക് പോകാൻ പാകത്തിന് റോഡിൽ വഴി ഒരുക്കിയിരുന്നു. അപ്പോൾ സൈഡിലായിട്ട് അല്പം ഉയർത്തിയായിരുന്നു ഈ റിബണും കയറും ഒക്കെ കെട്ടിയിരുന്നത്. അതിൽ തട്ടിയാണ് അദ്ദേഹം വീണത്. അമ്പത്തഞ്ച് വയസ്സോളം പ്രായമുണ്ടായിരുന്നു. മാത്രമല്ല ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വൈകിയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചത്. മാത്രമല്ല അന്നേരത്തേക്കും ഒരുപാട് രക്തമൊക്കെ പോയിരുന്നു. നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഇന്ന് പൂർത്തിയാക്കി മൃതദേഹം നാളെ കുടുംബത്തിന് കൈമാറും.